ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ 2 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ശനിയും ഞായറും വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ തിങ്കളാഴ്ച. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചത്തെ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബുധനാഴ്ചത്തെ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബുധനാഴ്ച പപ്പട പല്ല് പറിച്ച് റയൻ വന്ന് എനിക്ക് ബോഡി ചെക്കപ്പിൻ്റെ സംഭവങ്ങളുണ്ടായിരുന്നു, അതിന് പോയി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ വീഡിയോ ഉണ്ടത് വ്യാഴാഴ്ചത്തെ. അപ്പോൾ വ്യാഴാഴ്ച കാലത്ത് പപ്പട പല്ല് പറിച്ച് നേരം വെളുത്ത ദിവസം ആയതുകൊണ്ട് ഓട്സ് തന്നെയാണ് കാച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതാണിപ്പോൾ കണ്ടത്. പിന്നെ ഉച്ചക്കൊരു കറി വെക്കാനായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ ഇല്ലായിരുന്നു. അപ്പം മല്ലിയില, ക്യാപ്സിക്കമൊക്കെ അതിന് വേണ്ടി അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി തീർന്നിരിക്കണമായിരുന്നു. അപ്പോൾ തക്കാളിയും കൂടി മേടിച്ച്, പാല്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിച്ച്. അപ്പോൾ ഒരു ചിക്കൻ ക്യൂബ് കൂടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാഗിയുടെ ചിക്കൻ ക്യൂബ് 10 എണ്ണത്തിൻ്റെ പാക്കറ്റ് കേട്ടോ. അപ്പം ഞാനിതാണ് സാധാരണ നമ്മുടെ മന്തിയിലൊക്കെ ഇടുന്നത് കേട്ടോ. ഞാൻ ആ വില കൂടിയ ആ ഒരു ചിക്കൻ ക്യൂബ് അധികം അങ്ങനെ മേടിക്കാറില്ല, ഭയങ്കര വിലയല്ലേ അതിന്. അപ്പോൾ ഇത് ഇട്ടാലും വലിയ കുഴപ്പമില്ല. പിന്നെ അതേ ഒരു പാക്കറ്റ് ചപ്പാത്തി ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. കാരണം നമുക്ക് ഹരിയാലി ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. റയന് വലിയ ഇഷ്ടപ്പെട്ട് ഹരിയാലി ചിക്കൻ. അപ്പോൾ അത് വെച്ചിട്ട് ചപ്പാത്തി അതും കൂടി അവൻ കഴിക്കട്ടെ. പിന്നെ തലേദിവസത്തെ മുട്ടക്കറി ബാക്കിയുണ്ട്. അങ്ങനെയൊക്കെ ചപ്പാത്തിയും ഒക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കോട്ടെ, അതിൻ്റെ അകത്ത് ആ ഒരു ചെറിയ ക്യൂബ് അങ്ങനെ ഒരു മാല പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പുട്ട് രാവിലെ തന്നെ നമ്മുടെ റയനൊന്നും കഴിച്ചില്ലായിരുന്നല്ലോ തലേദിവസം പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ 2 കുറ്റി പുട്ട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറ്റി പുട്ട് പഴവും കൂട്ടിയിട്ട് റിച്ചാണിന് രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ 2 മുട്ട പച്ച മുട്ടയാണ് മേതിലെടുത്ത് വെച്ചേക്കണത് നമ്മുടെ റോജറിന്. പിന്നെ ഒരു മുട്ടക്കറിയുണ്ട്. അപ്പോൾ ആ മുട്ടക്കറി കൂട്ടിയിട്ട് ഞാൻ ചപ്പാത്തി കഴിക്കും. പിന്നെ റയൻ ഹരിയാലി ചിക്കൻ കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കും. റിച്ചാർഡ് അത് പുട്ടും പഴവും കഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഒരു പുട്ടുണ്ട്. ആ പുട്ട് വേണമെന്നുണ്ടെങ്കിൽ റോജറിന് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പുട്ടെടുത്ത് വീണ്ടും ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ട് മുട്ടയും പാലും കൂടിയിട്ട് അങ്ങോട്ട് കൊടുക്കാം എന്നൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ അറിയാൻ ചിക്കൻ ചൂടാക്കാനായിട്ട് അത് ഓവനിൽ വെച്ചിട്ടുണ്ട്. റയന് വലിയ ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ ബീഫൊക്കെ കൂട്ടിയിട്ടൊക്കെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ കഴിച്ചോളും. പക്ഷേ ഇവിടെ വേറെ ആരും രാവിലെ അങ്ങനെ നോൺ കഴിക്കാറില്ല കേട്ടോ. റയനാണ് അങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തി മേടിച്ച് ഉണ്ടാക്കാനായിട്ട് എനിക്ക് മടിയായി രാവിലെയൊക്കെ. അപ്പോൾ അതുകൊണ്ടൊരു ചപ്പാത്തി പാക്കറ്റ് ഇങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിയുടെ ബ്രാൻഡ് എലീറ്റാണ്. എലീറ്റിൻ്റെത് എനിക്കത്ര ഇഷ്ടമല്ല, കാരണം ഇത് ഭയങ്കര കട്ടിയുള്ള ചപ്പാത്തിയാണ്. എപ്പോഴും നല്ലത് മോഡേൺ ചപ്പാത്തിയാണ് കേട്ടോ. മോഡേൺ നമ്മളെ ബ്രെഡൊക്കെ ഇല്ലേ, മോഡേൺ ബ്രെഡൊക്കെ ഇല്ലേ, അതിൻ്റെ ബ്രാൻഡ് മോഡേണിൻ്റെ ചപ്പാത്തിയാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് നല്ല നൈസാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. ഇത് നല്ല കട്ടിയാണ്. നമ്മളിത് ചുട്ടെടുക്കണ നേരം കൊണ്ട് ഇത് കരിയുകയും ചെയ്യും, ഉള്ളു വേഗയില്ല. അങ്ങനെ കിട്ടുന്ന ഒരു എനിക്കത്ര ഇഷ്ടമല്ല, ഒരു പച്ച പോലെ ഇരിക്കും ചപ്പാത്തി. കുറച്ച് നേരം ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ റോജർ ഏതായാലും പുട്ട് കഴിച്ചില്ല. പുട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് കയറി റോജറിന് 2 മുട്ട ഓംലെറ്റ് ആക്കി കൊടുത്ത് റയന്തേ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനും കഴിച്ച് കഴിഞ്ഞിട്ടാ, ഞാനാണ് ആദ്യം കഴിച്ചത്. അപ്പോൾ ഇവരൊക്കെ താമസിച്ച് വന്ന് കഴിക്കണേ കാണണതേ. അപ്പോൾ ഞാനും റിച്ചാർഡാണ് ഏറ്റവും ആദ്യം കഴിച്ചത്, പുട്ടും പഴവും കൂടിയിട്ട്. അത് ഞാൻ വാരി കൊടുത്തുകൊണ്ടാണ് കേട്ടോ ആൾ വേഗം തന്നെ കഴിച്ചത്. അപ്പോൾ അങ്ങനെ പുറത്ത് മഴയൊക്കെ പെയ്തിങ്ങനെ തോർന്ന് കിടക്കണുണ്ട്. അപ്പോൾ ഇന്നില്ലേ ഞാൻ കടായി ചിക്കനാണ് ഉണ്ടാക്കാൻ പോണത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, റിച്ചാർഡ് പുലാവിൻ്റെ കൂട്ടത്തിൽ കടായി ചിക്കൻ മേടിച്ചിട്ട് കഴിച്ചിട്ട് നല്ല ഇഷ്ടപ്പെട്ട്, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, സൂപ്പറായിട്ട് കിട്ടി. അപ്പോൾ ഒരു മുട്ടയും ഇത്തിരി കോൺഫ്ലോറും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈരും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ ഇത് മുട്ട, കോൺഫ്ലോറ്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്. എന്നിട്ടത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാളയും ഇത് ക്യാപ്സിക്കം നമ്മൾ ചില്ലി ചിക്കനിലിടുന്നത് പോലെ വലിയ വലിയ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതൾ വിടർത്തിയിട്ട് എടുത്ത് വെച്ചേക്കണം, ഇത് സവാളയൊക്കെ. പിന്നെ നമ്മൾക്ക് ചോപ്പ് ചെയ്ത സവാളയും ഇതിന് വേണം വഴറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ക്യാപ്സിക്കം മൊത്തത്തിൽ എടുക്കണുണ്ട് കേട്ടോ. ഏകദേശം 1/2 കിലോ ചിക്കന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാപ്സിക്കം എടുത്തത് കേട്ടോ. പിന്നെ 2 സവാള, ഇത്തിരി മല്ലിയിലയും എല്ലാം കൂടിയിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്ന് അരിഞ്ഞു വെക്കണേണേ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഇത് പെർഫെക്റ്റായി എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. ഏതൊക്കെയോ വീഡിയോകൾ, കുറേ വീഡിയോകൾ നോക്കിയിട്ടുണ്ട്. നമുക്കത് അറിയില്ല ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ കുറേ വീഡിയോകൾ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് പശുവും പാലല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഇപ്പോഴായിട്ട് ഞാൻ ഫ്രഷ് ക്രീം അങ്ങനെ മേടിക്കണില്ല. കാരണം ഫ്രഷ് ക്രീം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എടുത്ത് തീർത്തില്ലെങ്കിൽ അതൊരു കയ്പ്പ് രുചി വരും. അപ്പോൾ പാല് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും പാല് വീട്ടിലുണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. പാലൊഴിച്ച് കഴിഞ്ഞാലും ഫ്രഷ് ക്രീമിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് കിട്ടണത്. ആരോ ഇത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പാല് എല്ലാത്തിനും നമുക്ക് പശുവും പാല് തന്നെയാണ് ഒഴിക്കേണ്ടതെന്നൊക്കെ. പശുവും പാൽ ഒഴിക്കേണ്ടതും തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടതും അതിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടൊക്കെ ചെയ്യുന്ന കറികളിൽ തേങ്ങാപ്പാലാണ് നമ്മൾ ഒഴിക്കണത്. കാരണം തേങ്ങാപ്പാൽ എന്ന് പറയണത് വെളിച്ചെണ്ണയുടെ രുചിയാണ് വരണത്. അപ്പോൾ അങ്ങനെയുള്ള കറികൾ, നാടൻ കറികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. അത് എനിക്ക് പറയാനറിയില്ല ഏതൊക്കെ കറിക്കാണ് വേണ്ടത് വേണ്ടാത്തതെന്ന്. കാരണം നമ്മൾ വെജിറ്റബിൾ സ്റ്റ്യൂ വെക്കൂലേ, അപ്പോൾ നമുക്ക് ഈ ഇത് പശുവും പാലൊഴിക്കാം, തേങ്ങാപ്പാലും ഒഴിക്കാം. രണ്ട് പാലും വെജിറ്റബിൾ സ്റ്റൂവിന് കറക്റ്റാണ്. നമ്മൾ നോൺ വെജിൻ്റെ സ്റ്റൂ വെക്കുമ്പോഴത്തേക്കും തേങ്ങാപ്പാൽ ഒഴിക്കണതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയത് കേട്ടോ. അതിലങ്ങനെ ഈ പശുവും പാൽ ഒഴിക്കണത് ഇഷ്ടം തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെ ഏതിനാണ് വേണ്ടത് വേണ്ടാത്തതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് നമ്മളിങ്ങനെ പാചകം ചെയ്ത് ശീലിച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമുക്കതിനെക്കുറിച്ച് ഒരു തോന്നലുണ്ടാവണത്. അത്രേ പറയാൻ പറ്റുള്ളൂ. എങ്കിലും നോർത്ത് ഇന്ത്യൻ പാചകത്തിലാണ് കൂടുതലും പശുവും പാൽ ഒഴിക്കണത് കേട്ടോ. നമ്മൾ മറ്റേ ബട്ടർ പനീറൊക്കെ ഉണ്ടാക്കൂലേ, അതിൽ പശുവും പാൽ ഒഴിക്കാം. അതിനകത്ത് തേങ്ങാപ്പാൽ ഒരിക്കലും ഒഴിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിക്കരുതാത്തതും എന്നാൽ തേങ്ങാപ്പാലോ പശുവും പാലോ ഒഴിക്കാം, രണ്ടും ഏത് വേണമെങ്കിലും ഒഴിക്കാം എന്നുള്ളതും ഒക്കെ ഉണ്ട്. അപ്പം അത് നമ്മൾക്കൊരു മനസ്സ് നമുക്ക് മനസ്സിലാകും അതിലേതാണ് വേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പം അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഇന്നതിന് അങ്ങനെയെന്ന് പറയാൻ പറ്റൂല. ഇപ്പം നമ്മളിങ്ങനെ പാചകം റെസിപ്പി നോക്കി ചെയ്യുമ്പോൾ അതിനകത്ത് ഫ്രഷ് ക്രീം ഉപയോഗിക്കണം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് പശുവും പാലും ഉപയോഗിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ എനിക്കിപ്പം. അപ്പോൾ ഇല്ലേ, ഇതിനകത്ത് ഞാൻ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ നിങ്ങൾ റൈസ് ബ്രാൻ ഓയിൽ എങ്ങനെയാണ് നല്ലതാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതും ഈ കൂട്ടത്തിൽ കൂടി പറയാം. സൺഫ്ലവർ ഓയിലിനെക്കാട്ടിയും എന്തുകൊണ്ടും മെച്ചപ്പെട്ടത് റൈസ് ബ്രാൻ ആയിട്ടാണ് തോന്നണത്. ഞാൻ പണ്ട് സൺഫ്ലവർ ഓയിലാണ് കുറേ വർഷങ്ങളോളം ഉപയോഗിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ റൈസ് ബ്രാനിലേക്ക് വന്നതിന് ശേഷം സൺഫ്ലവർ ഓയിൽ മേടിക്കാറില്ല. പിന്നെ റൈസ് ബ്രാൻ ചില സമയത്ത് കിട്ടൂല, ആ സമയത്ത് സൺഫ്ലവർ ഓയിൽ മേടിക്കും, അല്ലാതെ റൈസ് ബ്രാൻ തന്നെയാണ് മേടിക്കണം. അപ്പം ഞാനിപ്പോൾ റൈസ് ബ്രാൻ ഓയിലിൻ്റെ അകത്തോട്ട് ഈ ക്യാപ്സിക്കവും സവാളയും ഒരു ഇത്തിരി വറ്റൽ മുളകും കൂടി ചേർത്തിട്ട് ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല. ഇത് മൂന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട്, ഒരുപാട് തളർന്നു പോകണ്ട, ചെറുതായിട്ട് നല്ല ക്രഞ്ചിയായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് തളർന്നൊന്നും പോകരുത്. അതെടുത്ത് മാറ്റി. എന്നിട്ട് അതിനകത്തേക്ക് ഇത്തിരിയും കൂടി പോരാത്ത എണ്ണ, റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചിട്ട് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനൊന്ന് മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മൂടി വെച്ച് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് ഭയങ്കര ഡ്രൈ ആയി പോകാതെ വെന്ത് കിട്ടുകയും ചെയ്യും, അന്നേ ഫ്രൈ ആയി വരികയും ചെയ്യും. അതിനാണ് മൂടി വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കണം. തുറന്ന് വെക്കുമ്പോഴത്തേക്കും ഹാർഡായിട്ട് ഇങ്ങനെ നല്ല ക്രിസ്പായിട്ടൊക്കെ ഇങ്ങനെ വരില്ലേ ചുറ്റും എന്ന് പറഞ്ഞ പോലെ ആകും. അപ്പം അങ്ങനെ ആകാതിരിക്കാനായിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ടാണ് മറിച്ചും തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴാണെങ്കിൽ ഇത് അടിയിലങ്ങോട്ട് പിടിച്ച്, എന്തോ അത് അടിയിലൊക്കെ പിടിച്ച്, അങ്ങനെ അത് മറിച്ചെടുത്ത് തിരിച്ചെടുത്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുമേലെ ആ മുട്ടയും എല്ലാം കൂടിയുള്ളൊരു കോട്ടിങ്ങൊക്കെ ഇല്ലേ, അതെല്ലാം ഈ പാത്രത്തിൽ പറ്റിപ്പിടിച്ച്. ഞാനൊരിക്കലും വിചാരിച്ചില്ല ഇത് പറ്റിപ്പിടിക്കുമെന്ന്, കാരണം ഇത് നോൺ സ്റ്റിക്ക് പാത്രം. എന്താണ് ഒരുപാട് പഴകിയതുകൊണ്ടായിരിക്കും. ഇത് മേയറിൻ്റെ പാത്രം ഉണ്ടോ, നല്ല അടിപൊളി പാത്രം. ഈ പാത്രം ഫസ്റ്റ് ടൈം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴില്ലേ ഇതിനകത്ത് പാചകം ചെയ്തപ്പോഴുണ്ടായ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോഴും എനിക്ക് ഈ പാത്രം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഫീലാണ് ഈ പാത്രമൊക്കെ കയ്യിലെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇത് ഞാൻ ഭയങ്കര സൂക്ഷിച്ച് വെച്ചേക്കണേണ് ഈ പാത്രം. മേയറിൻ്റെ പാത്രത്തിൻ്റെ റിവ്യൂസ് 2-3 എണ്ണമേ ഞാൻ ചെയ്തുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ലോക്ക്ഡൗൺ വന്നു പോയി. പിന്നെ അതോടുകൂടി അവരുടെ ആ ഒരു റിവ്യൂ വീഡിയോകളെല്ലാം നിന്ന് അങ്ങനെ പാളിപ്പോയൊരു സാധനമാണ്. അല്ലെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ ഇവരുടെ എൻ്റെ കയ്യിലുണ്ടായേനെ മേയറിൻ്റെ. അപ്പോൾ അത് അന്നാ 3 എണ്ണമേ ചെയ്തിട്ടുള്ളൂ. 3 എണ്ണത്തിൽ സംഭവം തീർന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ നമ്മുടെ ഈ കൊറോണ കാലം നടന്നുകൊണ്ടിരിക്കലാണ് നമ്മുടെ ഇൻഡസ് വാലി പാത്രത്തിൻ്റെ വന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 5 വർഷമായി ഞാൻ ഇൻഡസ് വാലി പാത്രത്തിൻ്റെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അടിയിൽ പിടിച്ചതുകൊണ്ടില്ലേ പിന്നെ ഞാനിത് കോരി മാറ്റിയില്ലേ ഇതിനകത്തുനിന്ന്. ഇതിപ്പോൾ നമ്മൾ കോരി മാറ്റിയിട്ട് ഇതിനകത്ത് തന്നെ എണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ സവാള വഴറ്റിയാണ് ചെയ്യണം, ഒരു പാത്രത്തിൽ തന്നെ ചെയ്യുക. പക്ഷേ ഇതിൻ്റെ അടിവശം ഇങ്ങനെ പിടിച്ചതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അതെല്ലാം കൂടി കിടന്ന് കരിഞ്ഞ് പുകയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതങ്ങനെ തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു കടായി കഴുകി, ഇത് വോക്ക് പാനാണ് കേട്ടോ ഇത്. ഇത് ഒരുപാട് നാളായി ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് തന്നെ കറ കണ്ട കഴുകിയെടുത്ത് എണ്ണയൊക്കെ തുടച്ചവിടെ വെച്ചതായിരുന്നു. ഭയങ്കര കറ, ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ കുറേ നാൾ കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോഴില്ലേ കറ വരും. അപ്പം അങ്ങനെ ആ ഒരു വോക്ക് പാൻ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്കാണ് പിന്നെ വഴറ്റാനുള്ള സാധനങ്ങൾ വഴറ്റിയത്. അപ്പോൾ എനിക്ക് 2 പാത്രം ഉപയോഗിക്കേണ്ടി വന്നു. അങ്ങനെ ഈ സവാളയൊക്കെ നമ്മൾ സാവധാനം വഴറ്റി പച്ച ചുവ മാറ്റി ഒരുവിധം കളറ് മാറുന്ന രീതിക്ക് ആക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ അതായതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് തക്കാളിയും കൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റി വഴറ്റി നല്ല ഒരു, അതായത് മാക്സിമം നമ്മൾ കരിയാതെ വഴറ്റി അറ്റം വരെ വഴറ്റണമെന്നർത്ഥം. കരിയാൻ തുടങ്ങുന്ന ആ ഒരു സമയത്തിന് മുന്നേ അത്രയും വഴറ്റിയാലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. എനിക്ക് പിന്നെ ഇത്തിരി ക്ഷമ കുറവായതുകൊണ്ട് ഞാൻ അത്രക്കങ്ങോട്ട് വഴറ്റിയില്ല. അങ്ങനെ വഴറ്റുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവണതെന്നാണ് അവർ പറയണത്. അപ്പോൾ അതേ തക്കാളിയും കൂടി ഇട്ട് ഇത്തിരി ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ട് വീണ്ടും വഴറ്റാൻ തുടങ്ങി.
അങ്ങനെ അതൊരുവിധം ആയിക്കഴിയുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ ചിക്കനിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്, ഇതിലും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇടിക്ക് പിടിക്കലായിരിക്കുള്ളൂ കേട്ടോ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം നമുക്ക് വഴറ്റാൻ പറ്റില്ല. അപ്പോൾ അതിന് മുൻപ് തന്നെയും ഇതിൻ്റെ നല്ല രീതിക്ക് പച്ച മാറുന്ന രീതിക്ക് വഴറ്റിയേക്കണത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടിയായിട്ട് ഞാനധികം വഴറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത്രയും വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നടുക്കിരിക്കണത് ചെറിയ ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ ഈ 4 പൊടികൾ കേട്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഏറ്റവും അവസാനം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം ഇനി നമുക്ക് ആ ചിക്കൻ്റെ അകത്തേക്ക് ഞാനിത് തട്ടാൻ പോവുകയാണ്. കാരണം ഇതിനകത്തേക്ക് ഞാൻ ചിക്കൻ ഇടണില്ല. ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്താലും മതി. ഇപ്പം എനിക്ക് ഈ പാത്രത്തിൽ ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട് ഈ മസാല ഞാൻ ഇതിനകത്തേക്ക് ഇടണത് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്നും കൂടി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് ചെറിയൊരു ഗ്രേവി ആക്കിയതിന് ശേഷമാണ് നമുക്ക് ഇതിനകത്തേക്ക് പശുവിൻ്റെ പാല് ഒഴിച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ പശുവിൻ്റെ പാലല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഫ്രഷ് ക്രീം ഇടുക. കാരണം ഫ്രഷ് ക്രീം ഇടുമ്പോഴത്തേക്കും കൂടുതൽ വെള്ളം അങ്ങോട്ട് തിക്കായിട്ട് വരും. പിന്നെ ഇതിനകത്ത് മറന്നു പോകാതെ ഒരു ഇത്തിരി നെയ്യ് കൂടി ചേർത്തേക്കണം കേട്ടോ. ഇത് ഒന്നില്ലെങ്കിൽ നമുക്ക് നെയ്യിൽ വഴറ്റിയെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം കുറച്ച് നെയ്യ് ഇട്ടാൽ മതി. അത്രയും നേരം നമ്മൾ റൈസ് ബ്രാൻ ഓയിലോ ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഉപയോഗിച്ചതിന് ശേഷം ഏറ്റവും അവസാനം നെയ്യിട്ടാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നെയ്യിൽ വഴറ്റാം, കൂടുതൽ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യിൽ വഴറ്റാം. അപ്പോൾ ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി ഈ നെയ്യുമൊക്കെ മറന്നു പോകരുത്. ഈ സമയത്താണ് നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കേട്ടോ, ഏറ്റവും അവസാന ഭാഗം ആകുമ്പോഴത്തേക്കും മാത്രം. എന്നിട്ട് അത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണവും കൂടി മാറിയതിന് ശേഷം ഞാനിപ്പോൾ ഏതായാലും ആ മസാല നമ്മൾ വരട്ടിയ ആ വോക്ക് പാനില്ലേ, അത് കഴുകിയ വെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ഈ സമയത്ത് ഒഴിക്കണ്ട. ഫ്രഷ് ക്രീമാണ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരുവിധം വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടും വേണം ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് തിക്കായി കട്ടായി പോകും. അപ്പം നമ്മൾ കലക്കി ആ പാത്രം ഒന്ന് കഴുകിയെടുത്ത വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തേ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു കപ്പ് നിറച്ച് പാലങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മല്ലിയില കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാനിട്ട് സംഭവം തീർന്ന്. ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര ടേസ്റ്റാണെന്നാണ് അവർ പറഞ്ഞത്. ഞാനങ്ങനെ കഴിച്ചില്ല, കാരണം എനിക്ക് ഈ ചിക്കൻ കറികളോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴായിട്ട് ചൈനീസ് വിഭവങ്ങളെ ഒഴിവാക്കിയിട്ട് നമ്മുടെ നാടൻ പരിപാടികളിലേക്കാണ് ഇപ്പോൾ വന്നേക്കുന്നത്. നോർത്ത് ഇന്ത്യൻ ആയാലും സൗത്ത് ഇന്ത്യൻ ആയാലും നമ്മളുടെ ഇവിടുത്തെ പാചകമാണ് പുള്ളിക്കാരനിപ്പോൾ അങ്ങനെയുള്ള കറികളാണിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണം. നേരത്തെ നമ്മൾ ചൈനീസ് ഡിഷാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചത്, പുറത്തുനിന്നൊക്കെ മേടിച്ചിട്ടും അതുപോലെ ഇവിടെ വെക്കണതൊക്കെ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് പാല് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിള വന്ന് കഴിയാൻ നേരത്ത് നമുക്ക് വഴറ്റി വെച്ചേക്കണ സാധനങ്ങളില്ലേ, നമ്മുടെ ക്യാപ്സിക്കം, സവാള, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി തക്കാളി പച്ചക്ക് അരിഞ്ഞിട്ട് ഇതിൻ്റെ മീതിലേക്ക് അത് നമ്മൾ വഴറ്റാത്തത് അങ്ങനെ ഇട്ട് കൊടുത്ത് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. റിച്ചാർഡ് വന്ന് നിൽക്കണത് ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ടാണ്. സ്മെല്ല് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മി കറക്റ്റ് സ്മെല്ലാണല്ലോ, അതിന് കഴിച്ചും കൂടി നോക്കണമെന്ന് പറഞ്ഞ് നിൽക്കണേണ്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ തക്കാളി ഇട്ടത്. തക്കാളി ഞാൻ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇട്ടോട്ടെ, ഇനി ഇത് ഇട്ടെന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടാകുമോ, പച്ചത്തക്കാളിയല്ലേ. അപ്പോൾ പറഞ്ഞു ഏയ് പച്ചത്തക്കാളി ഇട്ടോ, നല്ല പച്ചയെന്ന് വെച്ചാൽ വേവിക്കാത്തത് കേട്ടോ, പഴുത്ത തക്കാളിയാണ് വേവിക്കാത്തത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ഈ സമയത്തൊന്ന് നോക്കിയാൽ മതി. സംഭവം അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലെ തന്നെയെന്നാണ് പറഞ്ഞത്. എനിക്ക് പിന്നെ കടായി ചിക്കൻ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ അവൻ കഴിച്ച സമയത്ത് പുറത്തുനിന്ന് മേടിച്ച് കഴിച്ച സമയത്ത് ഞാൻ നിർബന്ധമായിട്ട് അവൻ എന്നെക്കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എങ്കിലും ഞാൻ ടേസ്റ്റ് ചെയ്ത് തന്നെ കട്ട മുളകിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. മുളക് പൊടിയിൽ കുഴച്ച് വെച്ചേക്കണ പോലെ തോന്നിയത്. പക്ഷേ ഇത് ഞാൻ അധികം മുളക് പൊടി ഇട്ടിട്ടില്ല. എനിക്കങ്ങനെ മുളക് പൊടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതൊരു ലെവലിലാണ് മുളക് പൊടി ഇട്ടത് കേട്ടോ. അതെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ റിച്ചാർഡിന് ഇന്ന് പുലാവിൻ്റെ ബാക്കിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിലാണ് അവനത് കഴിക്കാൻ പോണത്. പിന്നെ ഞങ്ങൾക്ക് തലേ ദിവസത്തെ മീൻകറി മീൻ വറുത്തൊക്കെ അങ്ങനെ കിടക്കണേയിരുന്ന്. അപ്പോൾ അത് എനിക്കും പപ്പക്കും പിന്നെ കുട്ടികളും അതൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ചക്കുള്ള കാര്യങ്ങൾ. പിന്നെ വൈകുന്നേരം ഒരു ചായ ഇട്ട്. പിന്നെ എന്താണ്, ഇവർ എല്ലാവരും കൂടി ഈ കാറോടിച്ച് കളി അങ്ങനത്തെ പരിപാടികളിലൊക്കെ ഏർപ്പെട്ടേക്കണേണ്. അതേതായാലും നന്നായി. പുറത്ത് പോയിട്ടുള്ള കൂട്ടം കൂടൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പാർക്ക് ചെയ്യാൻ പറ്റുമോ?
കിട്ടേ.
കൊച്ചുപിള്ളേർക്ക്
അമ്മ കിട്ടേ. കൊച്ചിനെ കടിച്ച് തിന്ന് ഞാൻ.
ഇത് ഇങ്ങനെ ഒരുത്തിരിക്കണ.
കൊച്ചിനെ പൊക്കിക്കൊണ്ട് പോണോ ഇനി?
360 degree.
180 degree ഒക്കെ ഓക്കെ.
Oh, 90 degree turns.
അപ്പൊ ശരിക്കും സിംഹമുള്ള കളിക്കണത്.
എന്താണ് അപ്പം അങ്ങനെ ഇരിക്കണത് പൊന്ന്? പൊന്നെന്താണ് അങ്ങനെ ഇരിക്കണത്? പേടിച്ചിരിക്കണേണോ കുഞ്ഞ്?
അതൊക്കെ പൊട്ടിക്കും.
കൊച്ചിനെ പിടിക്കട്ടെ.
ചാടിയൊക്കെ ആ, എവിടെയാണ്
നോക്കടാ. പോയ
കൊച്ചു
കൊച്ചൊക്കെ?
പോക്കണ്ട.
ടിക്കറ്റ് തന്നെ.
ആ
പാന്തൊക്കെ ഉണ്ട്, പക്ഷേ ഓടാ. ഓ
ചാടിയൊക്കെ കേറണ. ഓ
അമ്പോളിയാണല്ലോ.
ഓ
അയ്യോ സ്തോത്രം.
നിനക്ക് മാസം വേണോ?
അയ്യോ, എന്താ ഉദ്ദേശിച്ചത്? ഒരു പാമ്പാട്ടി പോയല്ലേ
റേഞ്ച് പോയി, റേഞ്ച് പോയി.
റേഞ്ച് പോയ.
കളിക്കണായിരുന്നു.
ആ
ഓ ഓ ഓ
ഓ എന്റെ
എന്തോടെ ഇത്? അയ്യോ സ്തോത്രം.
അയ്യോ
എന്താണ് ഒരു ഹെഡ്ലൈറ്റ്, ഒരു ചെറിയ മിന്നല്.
ഏ
My love is gone.
ഓ മറ്റേ dance step.
My love is gone.
കൊള്ളാം, എൻ്റെ പണികൾ തീരട്ടെ. പക്ഷെ ഇവിടെയൊക്കെ ചവറ. എൻ്റെ ദൈവമേ. അപ്പോൾ എനിക്കവിടെ പാത്രം കഴുകാനും കിച്ചൺ ഒതുക്കാനൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടാ. അപ്പോൾ ഇല്ലേ നമ്മളുടെ ഈ പിള്ളേരിപ്പോൾ കിടക്കണ മുറി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ അന്യസംസ്ഥാന തൊഴിലാളികൾ കിടക്കണ മുറി പോലെ എന്ന് ഞാനിവിടെ പറയാറുണ്ട്. അത്രയും അലങ്കോലമാണ്. കാരണം ഇവരുടെ ബുക്കുകൾ ഒരു വശത്ത്, ഇതെല്ലാം ഒരു നമ്മളുടെ മോളിൽ ഒരു ചെറിയൊരു അലമാരിയില്ലേ, അത് ബുക്കിന് വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു. പക്ഷേ അതിപ്പം ഞാൻ തുണി വെക്കാനെടുത്തോണ്ട് ഇവരുടെ ബുക്കൊക്കെ നിലത്ത് കിടക്കണേ സത്യത്തിൽ. അപ്പോൾ റിച്ചാർഡ് പറയുന്നുണ്ട് ഒരു അലമാരി പോയിട്ട് പണിയിപ്പിച്ചെടുത്തിട്ട് വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ബുക്കുകളെല്ലാം റയന് ആവശ്യമുള്ളതാണ്. അപ്പോൾ അതെല്ലാം സേഫായിട്ട് വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു തുണി വേണമെങ്കിൽ ഞാൻ മാറ്റിത്തരാം അതിനകത്ത് നിന്നെന്ന് പറഞ്ഞെങ്കിലും അവർ അത് കുഴപ്പമില്ല, ഞാൻ വേറെ ഒരെണ്ണം പണിയിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അതിനും പോകാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അത് പണിതിട്ട് വേണം ബുക്സുകളെല്ലാം അടുക്കി അയച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റിച്ചാർഡിൻ്റെ രണ്ട് എക്സാമും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതെല്ലാം മാറ്റുള്ളൂ ഇവിടെ നിന്ന്. ഈ മുറിയൊന്ന് ക്ലീനായി എടുക്കണമെന്നുണ്ടെങ്കിൽ എക്സാമൊക്കെ കഴിയണം. അതിൻ്റെ ഇടയിൽ കൂടി റയൻ്റെ ബെഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ആർക്കും മുകളിൽ കിടക്കണ്ട, എല്ലാവർക്കും താഴെ കിടന്നാൽ മതി. അപ്പം അങ്ങനെ എല്ലാവരും കൂടി താഴെ വന്ന് കൂടിയേക്കണേ ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റൂബിയാണെങ്കിൽ എന്താ ആഘോഷമെന്നറിയാമോ? ചേട്ടന് താഴെ ബെഡിട്ട് കൊടുത്താൽ റൂബി ഓടി വന്ന് അതിൽ കിടപ്പാ. വലിയ സന്തോഷമാണ് റൂബിക്ക് ഇങ്ങനെ എല്ലാവരുടെയും നടുക്ക് ഇങ്ങനെ കിടക്കാനിരിക്കാനൊക്കെ ഇല്ലേ, വലിയ സന്തോഷം. അപ്പം നമ്മളുടെ കാറിൻ്റെ കാര്യമൊക്കെ ചോദിച്ചില്ലേ, കാറ് ഇപ്പം വേറെ കാറുകളൊക്കെ മേടിച്ചാൽ ഉണ്ടാന്ന് ചോദിച്ചില്ലേ, അതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ കാറുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾ കണ്ടത്. എനിക്ക് തന്നെ ഓർമ്മയില്ല, ഞാനിത് നോക്കാറില്ല. കണ്ട് കണ്ട് സത്യത്തിൽ ഈ മേടിക്കണതേ കണ്ട് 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 മടുത്ത് സത്യത്തിൽ. അപ്പം അങ്ങനെ ദേ കാറുകളുടെ ചെറിയ കാറുകളുടെയാണ് ഞാൻ ആദ്യം കാണിക്കണുണ്ട്. ഇത് പൊക്കിക്കൊണ്ട് പോണ കാറാണ് കേട്ടോ. നമ്മൾ കേടുവന്ന കാറിനെ കൊണ്ടുപോണതാണത്. അങ്ങനെ ഓരോരോ കാറുകൾ ഇപ്പോൾ ഏകദേശം ഇവിടെ ഉള്ളത് 80 കാറുകളുണ്ട്. എനിക്ക് തോന്നണത് ഈ ചെറിയ കാറ് 46 ഉണ്ടെന്നാണ് തോന്നണത്. പിന്നെ ബാക്കിയുള്ളത് വലിയ കാറുകളാണ്. 80 കാറെന്തോ ഉണ്ട് ഇവിടെ. ഈ 80 കാറെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഏകദേശം 60,000 രൂപയുടെ കാറാണ്. 60,000 രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കാറിന് വേണ്ടി മാത്രം. പിന്നെ ഈ രണ്ട് സ്റ്റാൻഡും എത്രയാണ്, 2500 3000 ഒക്കെ വെച്ചിട്ട് ഈ സ്റ്റാൻഡ്. ഇനി അടുത്ത സ്റ്റാൻഡ് അവന് ഓർഡർ കൊടുക്കാൻ പോകണുണ്ട്, അവന് പറ്റിയത് കിട്ടിയിട്ടില്ല. അപ്പോൾ കുറേ കാറുകൾ സ്റ്റാൻഡിൽ വെക്കാൻ പറ്റാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാറുകളും എല്ലാം കൂടി ഒന്നിച്ച് വെക്കണമെന്നും പറഞ്ഞിട്ട് അടുത്ത സ്റ്റാൻഡും ബുക്ക് ചെയ്യാൻ പോകണുണ്ട്. അവന് പറ്റിയ രൂപത്തിലും ഭാവത്തിലും ഉള്ളതിനെ കണ്ടാലും അവൻ ബുക്ക് ചെയ്യും, അങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കാറുകൾ. ഈ കാറുകളുടെ പേരുകളൊക്കെ പറയാൻ എനിക്ക് പറ്റൂല, കാരണം എൻ്റെ മനസ്സിലധികം ഇരിക്കൂല. ഒന്ന് രണ്ട് കാറുകളുടെ പേരൊക്കെ എൻ്റെ മനസ്സിലങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് പറയാനായിട്ട് അറിയില്ല. അത് റിച്ചാർഡ് തന്നെ പറയണം. പിന്നെ ഈ കാറുകളിങ്ങനെ മേടിക്കണത് കളിക്കാൻ വേണ്ടിയിട്ടാണ്, ഓടിച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. റിച്ചാർഡ് കുഞ്ഞുവാവയാണ് കാറ് ഓടിച്ച് കളിക്കണത്. സംഭവം റിച്ചാർഡ് ഏറ്റവും മൂത്തതാണെന്നുണ്ടെങ്കിലും വീട്ടിലവൻ ഏറ്റവും കുഞ്ഞിനെ പോലെ പെരുമാറുന്ന ഒരാളാണ്. പുറത്ത് പോയാൽ അങ്ങനെ അല്ലട്ടാ. ഈ കാറുകളെന്ന് പറയുന്നത് ഇത് ഓടിച്ച് കളിക്കണ കാറല്ല. അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇത് ഓടിച്ച് കളിക്കാനുള്ള കാറല്ല. അത് പ്ലാസ്റ്റിക്കിൻ്റെ കാറുകളുണ്ട്, ഇതുപോലെ തന്നെ ഇരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കാറുകൾ. ഇതെല്ലാം മെറ്റലാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില വരണത്. ഈ കുഞ്ഞു കാറുകൾക്ക് വരെ 1000 1500 രൂപയൊക്കെയാണ് വില വരണത്. അപ്പോൾ അങ്ങനെ മെറ്റലിൻ്റെ കാറുകളെന്ന് പറയുന്നത് ഇത് കളക്ട് ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ്. ഒരുപാട് കാറിൻ്റെ കളക്ഷനുള്ള ആളുകളുണ്ട്. ഇപ്പം റിച്ചാർഡ് ആ ഒരു ചിന്തയിലേക്ക് ഈ നാട്ടിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നിട്ടാണ് ഈ കാറ് കളക്ഷൻ. അത് ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമാണ് ഈ കാറിൻ്റെ ഒരു ഭ്രമം എല്ലാ ആൺകുട്ടികൾക്കുള്ളതാണ്. പക്ഷെ അത് വലുതാകുമ്പോൾ ഇതുപോലെയുള്ള കാറുകളുടെ കളക്ഷൻ പല ആളുകൾക്കും ഉണ്ട് കേട്ടോ. ഇപ്പം മന്ത്രി ഗണേഷ് കുമാറിന് ഇതിൻ്റെ കളക്ഷൻ ഒരുപാടുണ്ടെന്നാണ് പറഞ്ഞത്, ഗതാഗത മന്ത്രി. അപ്പോൾ ആ പുള്ളിയുടെ കയ്യിലൊക്കെ ഇത് അവർക്ക് അതിൻ്റേതായ ഒരു ഇൻട്രസ്റ്റ്, ആ ഒരു ഇഷ്ടം കാറുകളുടെ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് ഇത്. അല്ലാതെ നമ്മളിത് ഓടിച്ച് കളിക്കാൻ വേണ്ടിയിട്ടൊന്നും മേടിക്കണമല്ല. ഇതൊക്കെ ഭയങ്കര റീസെയിൽ വാല്യൂ ഉള്ള കാറുകളാണ്. കാരണം ഓരോ ബ്രാൻഡുകളും നിർത്തലാക്കി കളയും. ഒറിജിനൽ കാറുകൾ ഓടിച്ചിട്ട് വഴിയിൽ ഓടിക്കുന്ന കാറുകളില്ലേ, അത് നിർത്തലാക്കി കഴിഞ്ഞാലും അതിൻ്റെ സെയിം അവരുടെ ആ ഒരു ലൈസൻസോട് കൂടിയിട്ടാണ് ഈ കാറുകൾ ഇറങ്ങുന്നത്. ഇതൊക്കെ ലൈസൻസുള്ള അവരുടെ ആ ലൈസൻസ്, ആ ഒറിജിനൽ കമ്പനിയുടെ ലൈസൻസുള്ള കാറ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വിലയൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 2-3 കാറൊക്കെ, ഇതിപ്പോൾ പുതിയത് റയൻ കൊണ്ടുവന്ന കാറൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാറുകൾ ഇവൻ വെക്കാൻ പറ്റാതെയൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ റയൻ കൊണ്ടുവന്ന കാറ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതായിരുന്നു. ഈ 2 ചെറിയ കാറ്, പിന്നെ അവിടെ 3 വലിയ ആ ഒരു കവറിലിരിക്കണ അബുദാബി പോലീസ് അങ്ങനെ എന്തോ അതിൻ്റെ കാറുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാറുകൾ വെക്കാൻ പറ്റാതിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും സ്റ്റാൻഡ് മേടിക്കണമെന്ന് പറയണത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ റയൻ വന്നപ്പോൾ ഞാൻ കാണിച്ചു തന്ന കാറുകളാണ്. അപ്പം അങ്ങനെ ആണ് ഈ കാറിൻ്റെ ഒരു അവസ്ഥ, വിശേഷങ്ങൾ. അത് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. കാറിൻ്റെ കടയിൽ ചെന്നാലും അറിയാൻ പറ്റും അവിടുത്തെ തിരക്ക് കാറ് മേടിക്കാനുള്ളത്. അത് മേടിക്കാൻ കുട്ടികളല്ല, വലിയ ആളുകളാണ് തിരക്കിട്ട് നോക്കിയെടുക്കണത്. കാരണം ഇതുപോലെ ഒരു ക്രൈസുള്ള ആളുകൾ. പിന്നെ ദേ ഈ ഒരു കോർണർ ഷെൽഫിലും കുറേ കാറുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ കാറൊക്കെ കുറഞ്ഞതാണ് കേട്ടോ, അധികം വിലയില്ലാത്ത 250 300-ൻ്റെ 150-ൻ്റെ വരെ കാറുകൾ ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. അതൊന്നും അവൻ ആ കൂട്ടത്തിലേക്ക് കയറ്റൂല, കാരണം അതെല്ലാം ഇരുമ്പിൻ്റെ കാറുകളാണ്. അപ്പോൾ ആ മെറ്റൽ കാറുകളൊക്കെ അവിടെ അവൻ്റെ അടുത്താണ്. ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അധികം വിലയൊന്നുമില്ല, 150 200 വിലയുള്ളൂ. പിന്നെ എന്തെന്നാ ഇതൊക്കെ കൂടിയ കാറുകളാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് 2000-നടുത്ത് വില വരുന്നുണ്ട്. ആ വെള്ള കാറിനൊക്കെ 2000-നടുത്ത് വില വരുന്നുണ്ട്. ആ ജീപ്പിനും ഏകദേശം 1000-ൽ കൂടുതൽ വിലയുണ്ട്. ഈ കാറും അതെ 2000-നടുത്ത് വില വരുന്നുണ്ട്, ആ യെല്ലോ വലുത്. അപ്പോൾ അതൊക്കെ വില കൂടിയ കാറാണ്. പക്ഷേ ആ കാറുകളൊന്നും അവൻ്റെ ആ സ്റ്റാൻഡിലിരിക്കില്ല, വലിയ സൈസാണത്. അതുകൊണ്ടാണ് മാറ്റിയിട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഈ കാറുകളൊക്കെ വില കൂടിയ കാറുകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് കാറിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ റയൻ്റെ ഒരു പുതിയ ഫോട്ടോ കിട്ടിയപ്പോഴത്തേക്കും ഞാനങ്ങനെ ഇട്ടാണ് കേട്ടോ. കേഡറ്റ് ബോയിൻ്റെ ആ ഒരു ആപ്ലെറ്റ്സ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ ഇത്തവണ മറന്നു പോയിട്ടുണ്ടായിരുന്ന ആൾ. അതുകൊണ്ട് കപ്പലിൽ ചെന്നപ്പോൾ തേർഡ് ഓഫീസർ പുള്ളിയുടെ ആപ്ലെറ്റ്സാണ് ആ തോളത്ത് വെച്ച് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇത് പപ്പയുടെയും റിച്ചാണ്ടിൻ്റെയും പഴയൊരു ഫോട്ടോയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank.